Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
Perinthalmanna ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ 18-ാമത് പ്രസിഡന്റായി ഷെഫീഖ് കൊണ്ടേത്ത് സ്ഥാനമേൽക്കുന്ന ചടങ്ങ് നവംബർ 28 വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിക്ക് Perinthalmanna ടൗൺ ഹാളിൽ വെച്ച് നടക്കുമെന്ന് Perinthalmanna പ്രസിഡന്റ് ആഷിർ റഹ്മാൻ, നിയുക്ത പ്രസിഡന്റ് ഷെഫീഖ് കൊണ്ടേത്ത്, സെക്രട്ടറി ഷാറൂഫ്, ട്രഷറർ സഫ്വാൻ, PR Shifana Farsa തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ Perinthalmanna JCLO 18-ാമത്തെ പ്രസിഡന്റ് ഇൻസ്റ്റലേഷനാണ് 28-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടക്കാൻ പോകുന്നത്. പുതിയ പ്രസിഡന്റായി JFT Shafeeq കൊണ്ടത്തിനെ, അതുപോലെ സെക്രട്ടറി ഷറൂഫ്, ട്രഷറർ സഫ്വാൻ എന്നിവരെ നാളെ ചുമതല ഏൽക്കുന്ന പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാമിൽ Jci ഇന്ത്യയുടെ നാഷണൽ വൈസ് പ്രസിഡന്റ് പ്രജിത് വിശ്വനാഥ്, അതുപോലെ സോൺ 28-ന്റെ മേഖലാ അധ്യക്ഷൻ സെനറ്റർ മീര മേനോൻ, സോൺ വൈസ് പ്രസിഡന്റ് എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഗാനമേളകളും അതുപോലെ ഒരുപാട് പ്രോഗ്രാമുകളുമായിട്ട്, വൈവിധ്യമാർന്ന പ്രോഗ്രാമുകളുമായിട്ടാണ് നാളത്തെ പ്രോഗ്രാം നടക്കുന്നത്. ഇതിലോട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.